ഇതാണ് നമ്മളെ മുണ്ടക്കൈ ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ. ഇതാണ്. ഇതാ അലിക്കാക്കന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയ ഇത്. പച്ചക്കാട് പോയ മരുന്നതാ.
Keralam ദുരന്തമുഖത്താണ്. രാത്രിയിൽ വയനാടിനെ ഞെട്ടിച്ച ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. ദുരന്തമുഖത്ത് നിന്ന് കേൾക്കുന്നത് നിലവിളികളാണ്.
അലിക്കാക്കന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയ ഇത്. പച്ചക്കാട് പോയ മരുന്നതാ.
ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ഞങ്ങളെ രക്ഷിക്കണേ, ശ്വാസം കിട്ടുന്നില്ല, മണ്ണിനടിയിലാണ് എന്നിങ്ങനെയുള്ള കരച്ചിലുകൾ കേട്ട് സത്യത്തിൽ മനസ്സ് തകർന്നു പോവുകയാണ്. വീട്ടമ്മമാരുടെ കരച്ചിൽ, മുതിർന്നവരുടെ കരച്ചിൽ, കുട്ടികളുടെ കരച്ചിൽ, ഹൃദയഭേദകമാണ് ഈ കാഴ്ച.
ചൂരൽമല കാണണൊക്കെ ഇവിടുന്ന്.
വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. മുണ്ടക്കൈയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ 1 മണിക്കാണ് മുണ്ടക്കൈ ടൗണിൽ ആദ്യ ഉരുൾപൊട്ടലുണ്ടാവുന്നത്. രണ്ടാമത്തേത് ചൂരൽമല സ്കൂളിന് സമീപത്താണ് സംഭവിക്കുന്നത്. 3 തവണയാണ് ഉരുൾപൊട്ടിയത്. വീടുകളും സ്കൂളുകളും തകർന്നതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. വീടുകളിൽ വെള്ളവും ചെളിയും കയറി. 400-ലധികം പേർ ഒറ്റപ്പെട്ടു. ചൂരൽമല ടൗണിലെ പാലം തകർന്നു. പലയിടത്തേക്കും രക്ഷാ ദൗത്യത്തിലുള്ള സംഘങ്ങൾക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതേസമയത്ത് തന്നെ നിരവധി പേർ ജീവന് വേണ്ടി കേഴുകയാണ്. മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് നിരവധി പേരാണ് പലയിടത്തായി കുടുങ്ങിക്കിടക്കുന്നത്. ചൂരൽമലയിലടക്കം പല വീടുകളിലും കുട്ടികളും അതുപോലെ ഫാമിലിയൊക്കെ കുടുങ്ങിക്കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേര് രംഗത്ത് വരുന്നുണ്ട്. ആരെങ്കിലും ഓടി വരണേ, ഞങ്ങളുടെ വീട് പോയി, കൂടെയുള്ള ആളെ രക്ഷിക്കാൻ പറ്റുന്നില്ല, ചെളിയുടെ ഉള്ളിലാണ്, അവർക്ക് ജീവനുണ്ടോ എന്നറിയില്ല, മണ്ണിൻ്റെ ഉള്ളിലാണ്, ചെളിയാണ് വായിലൊക്കെ, എങ്ങനെയെങ്കിലും വരണേ, അവരെ ഒന്ന് രക്ഷിക്കണേ എന്നൊക്കെ പറയുന്ന ഒരുപാട് പേര് മാധ്യമങ്ങളിൽ നൽകിയിട്ടുള്ള നമ്പറുകളിൽ വിളിച്ച് പറയുന്നത് കേൾക്കാം. സത്യത്തിൽ നമ്മുടെ നാട് നടുങ്ങുന്നൊരു ദുരന്തമായി മാറുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരെയും രക്ഷിക്കാനുള്ള ഊർജിതമായ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.